പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രഭ ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി സത്യമെല്ലാം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് അഞ്ജലിയെ ചെന്ന് കണ്ട് പറയുകയാണ് പ്രഭ ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നു പോവുകയാണ് അഞ്ജലി. ഇതോടെ അഞ്ജലിയോട് ഇതുവരെ ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകളായുള്ള നിന്റെ അഭിനയം ഇന്നത്തോടെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പോകുന്നത് ഞാനാണ്. ഞാൻ പറയുന്നത് പോലെ നീ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ നിന്റെയും സൂര്യൻ്റെയും അവിഹിതത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ വീട്ടിൽ തുറന്നു പറയും. അതോടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ആവുകയും ചെയ്യും. ഇത് കേൾക്കുന്ന അഞ്ജലി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിന്നു പോവുകയാണ്. സത്യങ്ങളെല്ലാം പ്രഭ അറിഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് കാരണം പേടിച്ച് മുന്നോട്ട് ഇങ്ങനെ ജീവിക്കണോ എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. പക്ഷേ മനുവിൻ്റെ വീട്ടുകാരുടെ അവസ്ഥ എന്താകും എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് പ്രഭ പറയുന്നത് അനുസരിച്ച് തൽക്കാലത്തേക്ക് മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അഞ്ജലി. ഇതോടെ അഞ്ജലിയെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന പ്രഭ താൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുന്നു. മാത്രവുമല്ല, പ്രഭയുടെ ഈ നീക്കങ്ങൾ കൂടുതൽ കൂടുതൽ മോശമായി വരികയാണ്. ഇത് കാണുന്ന മനു ഇനിയും ഇങ്ങനെ ഇതെല്ലാം സഹിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല എന്ന് അഞ്ജലിയോട് പറയുകയും വീട്ടുകാർ എല്ലാവരും സത്യങ്ങൾ അറിയട്ടെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന അഞ്ജലി ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. നമ്മൾ കാരണം നമ്മുടെ വീട്ടുകാർ വിഷമിക്കുന്നത് നല്ലതല്ല. നമ്മൾ ചെയ്തതിനെല്ലാം നമ്മളാണ് അനുഭവിക്കേണ്ടത്. അല്ലാതെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവരല്ല. ഒരിക്കലും അവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുകയില്ല എന്നും അതുകൊണ്ട് തന്നെ പ്രഭയുടെ മുന്നിൽ തോറ്റുകൊടുക്കുന്നതിന് തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മനുവിൻ്റെ ഫാമിലി ഇപ്പോൾ തൻ്റെയും ഫാമിലിയാണ്. അവരെ വഞ്ചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്.
അഞ്ജലി ഈ കാര്യം കേൾക്കുന്നത് മനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് മനുവിനോട്, എന്തായാലും കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകുന്നില്ല, മാത്രവുമല്ല കാര്യങ്ങൾ നമുക്ക് എതിരുമാണ്. സ്നേഹയാണ് എങ്കിൽ മറ്റൊരാളെ വിവാഹം കഴിച്ചു, എൻ്റെ സൂര്യനാണ് എങ്കിൽ ഇനി പഴയ കാര്യങ്ങൾ ഓർക്കരുത് എന്നുള്ള കാര്യമാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങുന്നതിനെ പറ്റി ആലോചിച്ചുകൂടെ? മനുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് മനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിനായി എനിക്ക് സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ പഴയ കാലങ്ങളെല്ലാം മറന്നുകൊണ്ട് പൂർണ്ണ മനസ്സോടെ എന്നെ സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പുതിയൊരു ജീവിതം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കൂടാ എന്ന് ചോദിച്ചിരിക്കുകയാണ് മനുവിനോട് അഞ്ജലി. അപ്രതീക്ഷിതമായ ഈ ചോദ്യം മനുവിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മനു എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു കാര്യം ആലോചിച്ചിരുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ സ്നേഹയായിരുന്നു. സ്നേഹ വിവാഹം കഴിച്ച് ശരണുമായി പുതിയൊരു ജീവിതം തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഇനി ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് എൻ്റെ മുന്നിൽ ബാക്കിയായിരുന്നത്. മാത്രവുമല്ല, സ്നേഹയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ ഇതുവരെ ചിന്തിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിൽ ബാക്കിയായിരുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് മനു എൻ്റെയും. ഞാൻ സൂര്യനെ മാത്രമാണ് പ്രണയിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് ഞാനും ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും പുതിയ വഴിത്തിരിവുകൾ അംഗീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് ജീവിക്കാനാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. തോറ്റുകൊടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൊരുതുക തന്നെ ചെയ്യും. അതാണ് എൻ്റെ തീരുമാനം. മനുവിനെ എൻ്റെ കൂടെ നിൽക്കാം, കൂടെ നിൽക്കാതെയുമിരിക്കാം. അതെല്ലാം മനുവിൻ്റെ തീരുമാനം. മനു എന്ത് തീരുമാനമെടുത്താലും ഞാനത് എതിർക്കുകയില്ല. അതിനെ ബഹുമാനിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. കാരണം എനിക്ക് മനുവിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ മനുവിനെ വിട്ടുതരുകയാണ്. ഇത് കേൾക്കുന്ന മനു, പ്രഭേച്ചിയുടെ വെല്ലുവിളികൾക്ക് മുന്നിൽ നീ മുട്ടുമടക്കരുത്. നിന്റെ കൂടെ ഞാനും ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയിക്കുകയും പ്രഭേച്ചിയുടെ ഈ തിരിച്ചടികൾക്ക് നമുക്കും മറുപടി കൊടുക്കേണ്ടതുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഞാനും നിന്റെ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് മനു. ഇതോടെ കൂടുതൽ കരുത്തായിരിക്കുകയാണ് അഞ്ജലിക്ക്. ഒടുവിൽ പൊരുതുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അഞ്ജലി പ്രഭയോട് എന്തു വേണമെങ്കിലും പ്രഭേച്ചിക്ക് ചെയ്യാമെന്ന് വ്യക്തമാക്കുകയും പ്രഭേച്ചിയുടെ ഭീഷണിയൊന്നും കണക്കിലെടുക്കാൻ ഇനി ഞങ്ങൾ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ മനുവിൻ്റെയും അതുപോലെ തന്നെ അഞ്ജലിയുടെയും ഭീഷണി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പ്രഭയെ. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പ്രഭ പകച്ചു പോകുന്നു. Do like, share and subscribe.